കോഴിക്കുഞ്ഞുങ്ങളെ പരുന്തുകൾ റാഞ്ചി കൊണ്ടുപോകുന്നത് പോലെ ഈ സമുദായത്തെ മറ്റുള്ള ആളുകളിൽ നിന്നും ആ രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വരും. ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന നല്ലവരായ ഹൈന്ദവ സമുദായമല്ല, തീവ്ര വർഗീയത പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന തീവ്ര വർഗീയവാദികളായ ഒരു പറ്റം ആളുകൾ ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സമുദായത്തിനെ കടന്നാക്രമിക്കുമ്പോൾ മുസ്ലിം ലീഗൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്താണെന്ന്, ഒരു ഓഫീസിൽ കയറി ഒരു മുസ്ലിമിന് ചെല്ലാൻ കഴിയുമോ? ഒരു ഓഫീസിൽ കയറി ചെല്ലാൻ കഴിയുമോ? ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റുമോ? ഒരു വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസിൽ കരമടയ്ക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റുമോ? അങ്ങനത്തെ ചാപ്പനങ്ങാടി ഉൾപ്പെടെ ഔലിയാക്കന്മാരും സ്വാലിഹ്യങ്ങളും ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാരും ഒത്തൊരുമിച്ച് കക്ഷി മറന്ന് കക്ഷിത്വം മറന്ന് ഒരുമിച്ച് നിൽക്കുന്ന ഒരു പൊതുവേദിയാണ് മുസ്ലിം ലീഗ്. ആ പൊതുവേദിയെ തകർക്കാൻ ശ്രമിക്കുന്ന തലേക്കെട്ടുകാരെ, നിങ്ങൾ ഈ നാടിന് നിങ്ങൾ ആപത്താണ്. കെ എം മൗലവി എന്ന് പറയുന്ന സുപ്രസിദ്ധനായ മതപണ്ഡിതൻ, വളരെയധികം കിതാബിയായി വിവരമുള്ള ആഴത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയ ഒരു പണ്ഡിതനാണ് കെ എം മൗലവി. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അതോടൊപ്പം അദ്ദേഹം മുജാഹിദുകാരനുമായിരുന്നു. മറ്റുള്ളവർ നമ്മെ സഹായിക്കുന്നെങ്കിൽ സഹായിക്കുന്നത് ആ മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് മുക്കം പൈസക്കാണെങ്കിലും ശരിയാ, മറ്റുള്ള പൈസ മുക്കാത്ത പൈസ ആണെങ്കിലും ശരിയാ, എല്ലാവരുടെയും ലക്ഷ്യം ഇത് തന്നെ, ലീഗ് ഇവിടെ ഒന്ന് ഇല്ലാതാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഈ രാജ്യത്ത് ഇപ്പോൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതിസന്ധികൾ ഒന്നൊന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും നമുക്കൊരു സമാധാനമുണ്ട്. ഇങ്ങനെ വരും, ഇതിലപ്പുറവും വരും, വളരെയധികം ആപൽക്കരമായ സാഹചര്യങ്ങൾ എൻ്റെ സമുദായം നേരിടേണ്ടി വരും എന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. വളരെയേറെ വളരെ അങ്ങേയറ്റം അക്രമ അങ്ങേയറ്റം അതിഭയങ്കരമായ അന്തരീക്ഷം ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണം ഹദീസിൽ പറയുന്നത്, കോഴിക്കുഞ്ഞുങ്ങളെ പരുന്തുകൾ റാഞ്ചി കൊണ്ടുപോകുന്നത് പോലെ ഈ സമുദായത്തെ മറ്റുള്ള ആളുകളിൽ നിന്നും ആ രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വരും. അങ്ങനത്തെ ഒരു സാഹചര്യം ഈ സമുദായത്തിന്, എൻ്റെ സമുദായത്തിന് നേരിടേണ്ടി വരുമെന്ന് വളരെ ദീർഘദൃഷ്ടിയോടുകൂടെ ഏത് കാര്യവും പ്രവചിച്ചിട്ടുള്ള അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രതിസന്ധികൾ വരുമെന്നതിൽ നമുക്ക് വേവലാതിയില്ല. കാരണം അത് വന്നേ പറ്റൂ, നബിയുടെ ഹദീസാണ്, അത് വരിക തന്നെ ചെയ്യും. പക്ഷെ അതിനേക്കാൾ ഏറെ പ്രതിസന്ധികൾ ഇപ്പോൾ നേരിടുന്നത് സമുദായത്തിൻ്റെ ഉള്ളിലാണ്. സമുദായത്തിൻ്റെ പുറമേ നിന്നുള്ളതിനെ സംബന്ധിച്ച് ആദരവായ നബി മുൻകൂട്ടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്, നമ്മളത് വിലയിരുത്തുന്നുണ്ട്. എന്നാൽ സമുദായത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നടക്കുന്ന ഭയാനകരമായ ആപത്തിനെ കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടത്. എന്താണ് ഈ സമുദായത്തിൻ്റെ ആലിമീങ്ങൾക്ക്, ഈ സമുദായത്തിലെ ഒരു വിഭാഗം പണ്ഡിതന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ചാണ് കൂലങ്കഷമായി ചിന്തിക്കേണ്ടത്. ഒന്നൊന്നിന് വ്യത്യാസമായി ഒരേ ആശയം തന്നെ പ്രചരിപ്പിക്കുന്നവർ തമ്മിലടിക്കുകയും തമ്മിൽ വളരെ ശത്രുതയോടുകൂടെ നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നാം കാണുന്നത്. ഈ സമുദായത്തിന് ആത്മീയമായ കാര്യങ്ങൾ പറയുവാനും ആത്മീയമായ ശരിയായ ദിശയിൽ ഈ സമുദായത്തെ എത്തിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന സമുദായ സംഘടനകൾ, മതസംഘടനകൾ ഇവിടെ ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ നടക്കുന്ന സംഘടനകളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൽ നിന്നും വേർപെട്ടു വേർപെട്ട മറ്റൊരു സമസ്ത ജംഇയ്യത്തുൽ ഉലമ, അതുകൂടാതെ ദക്ഷിണ ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, ഇങ്ങനെയുള്ളത് കൂടാതെ ഒരുപാട് ഉലമാ സംഘടനകൾ വേറെയും ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആദ്യകാലം മുതൽ ഈ സമുദായത്തിൻ്റെ ഒരു പൊതുവേദി എന്ന നിലയ്ക്ക് ഈ സമുദായത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദിനും സുന്നികൾക്കും എല്ലാവർക്കും സംസാരിക്കാൻ പറ്റുന്ന ഒരു പൊതുവേദി വേണം എന്ന കാഴ്ചപ്പാടോടുകൂടെ മുൻഗാമികളായ സാദാത്യങ്ങൾ, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആലോചിച്ച് രൂപം നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും നമുക്കുണ്ട്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നത് ഒരുപറ്റം സാധാരണക്കാരായ ജനങ്ങൾ കൂടി രൂപീകരിച്ചതല്ല. വളരെയധികം പണ്ഡിത പാണ്ഡിത്യമുള്ള നല്ല പണ്ഡിതന്മാർ, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പോലെയുള്ള മഹത്തുക്കളായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പോലെ, കെ എം മൗലവിയെ പോലെ ഉള്ള വലിയ വലിയ പ്രഗത്ഭന്മാരായ സാദാത്യങ്ങളും പണ്ഡിതന്മാരും ചേർന്നുകൊണ്ട് രൂപീകരിച്ച ഒരു പൊതുവേദി മുസ്ലിം സമുദായത്തിന് ഉണ്ട്. മറ്റ് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ അത്തരമൊരു കൂട്ടായ്മയോ അത്തരമൊരു യോജിപ്പോ ഇല്ലാത്തതിന്റെ പേരിൽ തന്നെ ഒരുപാട് അനർത്ഥങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മുസ്ലിങ്ങൾ അനുഭവിക്കേണ്ടി വരികയാണ്. ഇപ്പോ ഓരോ പള്ളികളും ഓരോ പള്ളിയുടെയും താഴ്ഭാഗത്ത് ശിവന്റെ ശിവലിംഗമുണ്ട്, മറ്റ് അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുക. എന്തിനേറെ അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തിയുടെ അജ്മീർ ഷരീഫ് പോലും അതിന്റെ താഴെയും ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞ അവകാശവാദമായിട്ട് വന്നുകൊണ്ടിരിക്കുക. വേറെ ഒന്ന് രണ്ട് പള്ളികളിൽ കേസ് നടന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ പുരാതനമായി പത്തോ ആയിരോ അഞ്ഞൂറോ ഒക്കെ വർഷങ്ങൾ പഴക്കമുള്ള പള്ളികളും ദർഗാ ഷരീഫും വരെ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ ഒരു അവകാശവാദവുമായി ഒരു പറ്റം തീവ്ര ഹൈന്ദവ വർഗീയവാദികൾ, ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന നല്ലവരായ ഹൈന്ദവ സമുദായമല്ല, തീവ്ര വർഗീയത പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന തീവ്ര വർഗീയവാദികളായ ഒരു പറ്റം ആളുകൾ ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സമുദായത്തിനെ കടന്നാക്രമിക്കുമ്പോൾ, ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നു, അത് ഒരു സമയം പൊളിക്കപ്പെട്ടു. അതിന്റെ വിഷയത്തില് കോടതി രണ്ട് കുട്ടികൾ തമ്മിൽ പന്ത് പന്ത് കളിക്കുമ്പോ മൂത്തവനും ചെറിയവനും തമ്മിൽ ഒരു പന്തിനു വേണ്ടി പിടിവലി നടത്തുമ്പോൾ മധ്യവന് മധ്യസ്ഥൻ ഇടപെട്ടിട്ട് ആ പന്ത് മേടിച്ച് ചെറിയവന് കൊടുക്കും. മോൻ, അത് ചെറുതല്ലേ, നീ ക്ഷമിക്ക്, നിനക്ക് വാ ഞങ്ങൾ വേറെ പന്ത് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞൊരു മധ്യസ്ഥ. അങ്ങനത്തെ ഒരു മധ്യസ്ഥ തീരുമാനത്തിൽ ബാബരി മസ്ജിദ് ഹൈന്ദവ വിഭാഗത്തിൽ വിട്ടുകൊടുത്തു. അതിൽ ഇവിടെ മുസ്ലിങ്ങള് ഒരു സംഘർഷത്തിൽ നിന്നില്ല എന്ന് മാത്രമല്ല, കോടതി വിധിയെ മാനിച്ചുകൊണ്ട് നിശബ്ദരായി മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ആ ഒരു ബാബരി മസ്ജിദിൽ വിഷയം തീരുന്നില്ലെന്നും അടുത്തുള്ള പള്ളികളിൽ ഇത് വ്യാപിപ്പിക്കുമെന്നും താജ്മഹാളിൽ അവകാശമുന്നയിക്കുമെന്നും അജ്മീർ ഷരീഫിൽ അജ് അവകാശമുന്നയിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തീവ്ര വർഗീയവാദികളായ ആളുകൾ രംഗത്ത് വരുമ്പോൾ അവരോ അവരെ ഇങ്ങനെ വരുന്നു എന്ന കാര്യം പോലും ശ്രദ്ധിക്കാതെ ഈ മുസ്ലിം സമുദായം അതിൻ്റെ ഒരു പൊതുവേദിയായി മുൻഗാമികൾ സംഘടിപ്പിച്ച മുസ്ലിം ലീഗിനെ ഒന്ന് തകർക്കാൻ എന്താ മാർഗം എന്ന് കുറെ മൊയ്ലിയന്മാര് തലയെക്കെട്ടുകാരും തലയെ കെട്ടാത്തവരും ഒരു തരം ആളുകൾ, അവർക്ക് എന്താണ് ഉദ്ദേശമെന്നറിയില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉദ്ദേശം എന്താണെന്നറിയില്ല. ഈ പ്രസ്ഥാനം ഒന്ന് ഇല്ലാതാകണം, വേറെ പ്രശ്നമൊന്നുമില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ ഇല്ലാതാകണം, ഇതേ ഉള്ളൂ ഇവരുടെ ലക്ഷ്യം. എന്നാ ഈ ബോധം ഇല്ലാത്ത, ബോധം കുറവുള്ള, വിവേകമില്ലാത്ത ഇവർ വിചാരിക്കുന്നത് മുസ്ലിം ലീഗ് അങ്ങ് ഇല്ലാതായാൽ ഞങ്ങളിവിടെ രക്ഷപ്പെട്ടു എന്നാ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പിണറായിയെ വിളിച്ചാൽ പിണറായി കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അതുപോലെ എ പി വിഭാഗത്തിന്റെ കാന്തപുരം ആവശ്യപ്പെട്ടാൽ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇനി ലീഗും ലീഗിന്റെ കുഞ്ഞാപ്പയും വേണ്ട, അവരോട് പറയേണ്ടതുമില്ല എന്നൊക്കെ ഒരു കാഴ്ചപ്പാടാ. ഇത് ശുദ്ധ മണ്ടത്തരമാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മൊയ്ലിയാന്മാര്, ഇതിനു വേണ്ടി പറയുന്നവർ, ഈ അവകാ ഈ രീതിയിൽ പ്രസംഗിക്കുന്നവർ, ലീഗിനെ ഇല്ലാതാക്കാൻ വേണ്ടി രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്ന മുസ്ലിയാ കൂട്ടം ഒന്ന് മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണ് ജിഫ്രി തങ്ങളെ പിണറായി വിളിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ശക്തി ഇവിടെ ഉള്ളത് കൊണ്ടാണ് കാന്തപുരത്തിനെ ഇവിടെ സർക്കാർ പരിഗണിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ ഇല്ല എങ്കിൽ ഈ കാന്തപുരത്തെയും ഈ പിണറായി പരിഗണിക്കില്ല, അതുപോലെ തന്നെ ജിഫ്രി തങ്ങളെയും പിണറായി പരിഗണിക്കില്ല. ഒരു ഒരു കാര്യത്തിൽ വന്നപ്പോ ഒന്ന് പിണറായിനെ വിളിച്ചു, അപ്പൊ പിണറായി ഒന്ന് സംസാരിച്ചു, ആ ഒറ്റ കാരണം കൊണ്ട് ഇനി മുസ്ലിം ലീഗിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ആ ഇത്രയും കാലം ഈ കാര്യങ്ങളൊക്കെ നടത്തി തന്ന ആരാ മുസ്ലിം ലീഗ്? ഇത്രയും കാലം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായതാരാ മുസ്ലിം ലീഗ്? ആ മുസ്ലിം ലീഗ് ഇപ്പൊ വേണ്ട. എന്തുകൊണ്ട്? ഞങ്ങൾക്ക് പിണറായിനെ നേരിട്ട് വിളിക്കാലോ, അല്ലെങ്കിൽ പിണറായി അല്ലാത്തൊരു മുഖ്യമന്ത്രി വന്നാലും നേരിട്ട് വിളിക്കാലോ. ഈ നേരിട്ട് വിളിക്കുന്ന നിങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകുകയോ അത് വേണ്ട ഒന്ന് ഫോൺ അറ്റൻഡ് ചെയ്യുകയോ ചെയ്യുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ശക്തമായി ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ നേരെ തിരിഞ്ഞു നോക്കാൻ ഒരാളുണ്ടാവില്ല. ഞാൻ മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, മുമ്പത്തെ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ് ഇവിടെ എന്തായിരുന്നു അവസ്ഥ എന്ന്. മുസ്ലിം ലീഗ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്താണെന്ന്. ഒരു ഓഫീസിൽ കയറി ഒരു മുസ്ലിമിന് ചെല്ലാൻ കഴിയുമോ? ഒരു ഓഫീസിൽ കയറി ചെല്ലാൻ കഴിയുമോ? ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റുമോ? ഒരു വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസിൽ കരമടയ്ക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റുമോ? അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാര് തലയെക്കെട്ടുകാരാ, താടിക്കാരാ, ആ തലയെ മക്കനയിട്ട താത്ത, ആ കാക്ക എന്ന് വിളിച്ചുകൊണ്ടല്ലേ ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇരിപ്പിടം കിട്ടിയിരുന്നോ? ഇന്ന് ഓഫീസുകളിൽ ഇരിപ്പിടം കിട്ടുന്നുവെങ്കിൽ ആ ഇരിപ്പിടം ഈ സമുദായത്തിൽ ഉണ്ടാക്കി തന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ശക്തിയാണ്. മുസ്ലിം ലീഗിൻ്റെതായിരിക്കുന്ന പ്രവർത്തനമാണ്. മുസ്ലിം ലീഗിന് എം പിമാരും എം എൽ എമാരും മന്ത്രിമാരുമുണ്ട് എന്ന ആ കാഴ്ചപ്പാടാണ് മറ്റുള്ളവർ നമ്മെ സഹായിക്കുന്നെങ്കിൽ സഹായിക്കുന്നത്. ആ മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് മുക്കം പൈസക്കാണെങ്കിലും ശരിയാ, മറ്റുള്ള പൈസ മുക്കാത്ത പൈസ ആണെങ്കിലും ശരിയാ, എല്ലാവരുടെയും ലക്ഷ്യം ഇത് തന്നെ, ലീഗ് ഇവിടെ ഒന്നും ഇല്ലാതാകണം. ഉം വേറെ പ്രശ്നമൊന്നുമില്ല. എന്താ ലീഗ് ഇല്ലാതാവേണ്ട കാര്യം? ഞങ്ങളെ വിളി ഞങ്ങൾക്ക് നേരിട്ട് പോകാമല്ലോ. നിങ്ങൾക്ക് നേരിട്ട് പോകാനുള്ള ഒരു പാത ഉണ്ടാക്കി തന്നത് ലീഗാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. നിങ്ങൾക്കൊരു ഓഫീസിൽ കയറി ചെല്ലാനുള്ള ഒരു അവസരം, ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നേടിത്തന്നത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിനെ ഇപ്പോൾ ഇല്ലാതാക്കാൻ ഒരു ഒരു കാസിമിയുണ്ട്. കാസിമി അരവട്ടനാണോ മുഴുവട്ടനാണോ എന്ന് അയാൾക്കും അറിയില്ല, അയാളെ കേൾക്കുന്നവർക്കും അറിയില്ല. അയാൾ പറയുന്നത് ആ രീതിയിലാ. അയാളുടെ ഒരു പ്രസംഗം എടുത്തത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. അയാൾ പ്രസംഗിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയാവോ? എല്ലാ വഹാബി കള്ളന്മാരാണ്, എല്ലാത്തിലും കള്ള വഹാബികളാണ്, സമസ്തയിലും കള്ള വഹാബികളാണ്, എല്ലാത്തിലും. ദക്ഷിണയുടെ കാര്യം പറയണില്ല അയാൾ. അയാൾ ഇതുവരെ ദക്ഷിണ ദക്ഷിണ എന്ന് പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കണതൊക്കെ സമസ്തേനെയാണ്. സമസ്ത ചിലപ്പോ അയാളുടെ ദൃഷ്ടിയിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നുള്ളത് കണ്ടില്ലായിരിക്കും, പോട്ടെ, കാണാതിരുന്നു മഹാഭാഗ്യം. അയാളെ പോലെയുള്ള ഒരു ദക്ഷിണനെ കാണാതിരിക്കുക നല്ലത്, അതെങ്കിലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചു പോക്കോട്ടെ. ഇയാളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതും ഇല്ലാതാക്കി കളയും. എന്തിനെ ഇല്ലാതാക്കലാണല്ലോ ഇയാളുടെയൊക്കെ പണി. ഇയാൾ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പ്രസംഗിച്ചേക്കണ പ്രസംഗങ്ങളിൽ കെ എം മൗലവി പരിശുദ്ധനാണ്, അതുപോലെ തന്നെ സി മുജാഹിദിന്റെ നേതാക്കന്മാര് കൂടെ സ്വർഗത്തിൽ പാൻ നമുക്ക് തൗഫീക്ക് കിട്ടണേ അല്ല എന്നൊക്കെ ഇയാൾ പ്രസംഗിച്ച് പ്രാർത്ഥിച്ച പ്രസംഗങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുക, യൂട്യൂബിൽ കിടക്കുക. ആരുടെ കൂടെ? കെ എം മൗലവിയുടെ കൂടെ സ്വർഗത്തിൽ പാൻ നോക്കണേ അല്ലാന്ന് പറഞ്ഞാൽ മനസ്സിലായി. M K Haji M K ഹാജിയുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ അവസരം കിട്ടണേ അല്ലാ, എം കെ ഹാജിയൊക്കെ സ്വർഗത്തിലാണെന്നും ആ എം കെ ഹാജിയുടെ ഒക്കെ കൂടെ സ്വർഗത്തിൽ പോകാൻ ഞങ്ങൾ എനിക്ക് സാധിക്കണേ അല്ലാന്ന് അയാൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രസംഗം വരെ യു ഡി വീഡിയോയിൽ ഇവിടെ ഉണ്ട്, യൂട്യൂബിലുണ്ട്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് കള്ള വഹാബി, കള്ള വഹാബി, കള്ള വഹാബി. എവിടെ വഹാബി? സമസ്തയിൽ. സമസ്തയുടെ ജിഫ്രി തങ്ങളാണ് ഇപ്പോഴും ചെറിയൊരു സുന്നിയായിട്ടുള്ളത്. ഇതോടെ കഴിഞ്ഞാൽ അടുത്തത് ഭാഗികമായ സുന്നി, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് മുജാഹിദുകാരനായിരിക്കും സമസ്തയുടെ പ്രസിഡന്റ് എന്നാണ് അയാളുടെ പ്രസംഗം. ഇതൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് സമസ്തയെ പൊളിക്കുക, ലീഗിനെ പൊളിക്കുക? ഈ ലീഗിനെ ലീഗിനെയൊക്കെ അയാൾ പറയുന്നത് ഇത്രയും എത്ര പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. എന്തിനാണ് അയാൾ ഈ പറയുന്നത്? ഇയാൾ ഇന്നാണോ വഹാബിയുടെ കാര്യം അറിഞ്ഞത്? മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് വഹാബികളുണ്ടെന്നോ മുജാഹിദുകാരുണ്ടെന്നോ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെന്നോ ഈ പറയപ്പെട്ട വിഭാഗമൊക്കെ മുസ്ലിം ലീഗിന്റെ തലപ്പത്തും മുസ്ലിം ലീഗിലുമുണ്ടെന്ന് ഈ കാസിമി ഇന്നാണോ അറിഞ്ഞത്? കാസിമി, നിങ്ങൾ ഇന്നാണോ ഈ വിവരം അറിഞ്ഞത്? ഇബ്രാഹിം സുലൈമാൻ സെട്ട്, മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സെട്ട് സാഹിബ് മുജാഹിദുകാരനാണ്, ലീഗിന്റെ പ്രസിഡന്റാണ്, ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്ന ആളാ ഇബ്രാഹിം സുലൈമാൻ സെട്ട്. പക്ക മുജാഹിദ് അല്ലേ? ആ സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു?
കെ എം മൗലവി എന്ന് പറയുന്ന സുപ്രസിദ്ധനായ മതപണ്ഡിതൻ, വളരെയധികം കിതാബിയായി വിവരമുള്ള, ആഴത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയ ഒരു പണ്ഡിതനാണ് കെ എം മൗലവി. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അതോടൊപ്പം അദ്ദേഹം മുജാഹിദുകാരനുമായിരുന്നു. തിരുവമ്പാടി എം എൽ എ മുജാഹിദുകാരനായി ആയിരുന്നു. സീതി ഹാജി മുജാഹിദുകാരനായിരുന്നു. അരീക്കോട് എന്ന് പറയുന്ന പ്രാസംഗികൻ മുജി മുജാഹിദുകാരനായിരുന്നു. മുൻകാലത്ത് എത്ര എത്ര പി എം അബൂബക്കർ മുജാഹിദുകാരനായിരുന്നു. എത്രയോ മുജാഹിദുകാർ, എത്രയോ മുജാഹിദ് അന്നൊക്കെ ഈ മുസ്ലിം ലീഗിന്റെ തലപ്പത്തുണ്ട്. അന്നൊന്നും ഒരാക്ഷേപം പറയാൻ നിങ്ങൾ ഇല്ലായിരുന്നോ? അതെയോ നിങ്ങൾ ഇപ്പൊ ജനിച്ചേ ഉള്ളോ? നിങ്ങൾ ഇപ്പോഴാണല്ലോ ലീഗിന്റെ തലപ്പത്ത് മുജാഹിദാണ്. ഈ സലാം വന്നപ്പോ ഏത് Salam? P M A Salam. P M A Salam ഒന്നും അല്ല മുജാഹിദ്, അതിനേക്കാളൊക്കെ എത്രയോ കടുത്ത മുജാഹിദുകാരനായിരുന്നു സീതി ഹാജി. അതിനേക്കാൾ എത്രയോ കടുത്ത മുജാഹിദായിരുന്നു പി എം അബൂബക്കർ. അപ്പൊ ഇവർക്ക് ഇത് മുസ്ലിം ലീഗാണ്. ആദ്യം ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവനും കയറി വന്നിരിക്കാൻ പറ്റുന്ന കസേരയുള്ള ഒരു പ്രസ്ഥാനമാ മുസ്ലിം ലീഗ്. അത് സുന്നി മുജാഹിദ് പറയുന്ന സാധനമല്ല. സുന്നി മുജാഹിദും നിങ്ങൾ അവിടെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയോ അടിക്കാതിരിക്കുകയോ ചെയ്യുക. ലീഗിനെ നിങ്ങൾ വെറുതെ വിട്. മുസ്ലിം ലീഗ് ഇവിടെ രാമനുള്ള സംഘടനയാ, മുസ്ലിം ലീഗ് ഇവിടെ കോമനുള്ള സംഘടനയാ, മുസ്ലിം ലീഗ് ഇവിടെ ജമാഅത്തുള്ള മുജാഹിദുള്ള എല്ലാ ആളുകളും മനുഷ്യന്മാർ ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിൽ വഹാബി ഉണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? വഹാബികൾ മുസ്ലിം ലീഗിൽ ഉണ്ടെന്ന് ഞങ്ങൾ പറയുമല്ലേ? അഭിമാനത്തോടെ പറയുന്നു, അഭിമാനത്തോടെ പറയുന്നു, ഞങ്ങളെ മുസ്ലിം ലീഗിൽ വഹാബികളുണ്ട്, ജമാഅത്തുണ്ട്, മറ്റുള്ള രാമനുണ്ട്, കോമനുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഞങ്ങൾ മെമ്പർഷിപ്പും കൊടുക്കും. അതാ മുസ്ലിം ലീഗ്. അത് അതിനുവേണ്ടി നിലകൊള്ളുന്ന മുസ്ലിം ലീഗ്. അധികൃത അല്ല അന ഈ പിന്നോക്ക വിഭാഗം, പിന്നോക്ക ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതിൽ സുന്നി മുജാഹിദ് പറയുന്ന സാധനമല്ല. സുന്നി മുജാഹിദ് വേറെ സ്ഥലത്ത് പറയണം. സുന്നി മുജാഹിദ് പറയേണ്ട സ്ഥലത്ത് നിങ്ങൾ പറ. മുസ്ലിം ലീഗിലേക്ക് കയറ്റി കൊണ്ടുവരില്ലേ? മുസ്ലിം ലീഗിൽ അതുണ്ടെന്നേ. മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ട്, ജമാഅത്തുണ്ട്. അതുപോലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായി ഇപ്പോൾ ഇരിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് മുജാഹിദിന്റെ യോഗത്തിൽ പോകും, ജമാഅത്തിന്റെ യോഗത്തിൽ പോകും, രാമൻ വിളിക്കുന്ന യോഗത്തിൽ പോകും, മറ്റ് കുര്യാക്കോസ് വിളിക്കുന്ന യോഗത്തിൽ പോകും, മാർപ്പാപ്പ വിളിക്കുന്ന യോഗത്തിൽ പോകും. ഇന്നത്തെ മാർപ്പാപ്പയെ കണ്ട് മാർപ്പാപ്പയ്ക്ക് ഉപഹാരം കൊടുക്കുന്ന പടം ദേ പത്രത്തിൽ വന്നിരിക്കുക. അപ്പൊ മാർപ്പാപ്പയെയും കാണും, ഇവിടെയുള്ള അച്ഛന്മാരെയും കാണും, ഇവിടെയുള്ള മതമേലധ്യക്ഷന്മാരെയും കാണും, ഇവിടുത്തെ പൂജാരികളെയും കാണും, ഇവിടുത്തെ ജമാഅത്ത് നേതാവിനെയും കാണും, ഇവിടുത്തെ മുജാഹിദ് നേതാവിനെയും കാണും. ഈ ലീഗിൽ അങ്ങനെ ഒരു കക്ഷിത്വം ഇല്ല. ലീഗ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി മുസ്ലിം വിഭാഗം ഒന്നിച്ചു നിൽക്കണം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്. ഷോർട്ട്ലി ചുരുക്കി പറഞ്ഞാൽ, ആകത്തുക പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം എല്ലാവരും ഒന്നാകണം, എല്ലാ മുസ്ലിങ്ങളും ഒരു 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 കുടക്കീഴിൽ നിൽക്കണം. മുസ്ലിങ്ങൾ കല്ലിൽ തല്ലിയ പളുങ്കുപാത്രം പോലെ ചിന്നി ചിതറിപ്പോകാൻ പറ്റുകയില്ല. ഐക്യത്തോടു കൂടെ നിൽക്കേണ്ട കാലമാണ്. ആ ഐക്യത്തോടു കൂടെ മുസ്ലിം ലീഗ് നിന്നതിന്റെ ഫലം നിങ്ങൾക്ക് അറിയാമോ? മൂന്നോ നാലോ എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കാൻ കഴിഞ്ഞു. പത്തോ ഇരുപതോ എം എൽ എമാരെ നിയമസഭയിലേക്ക് അയക്കാൻ കഴിഞ്ഞു. ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി വരെ ഈ സമുദായത്തിന് അലങ്കരിക്കാൻ അവസരമുണ്ടായി. മുസ്ലിം ലീഗ് ഒന്നായി നിന്നപ്പോൾ, മുസ്ലിം സമുദായം ഒന്നായി നിന്നപ്പോൾ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിനിടയിലേക്ക് മുജീ മുജാഹിദ് പറഞ്ഞ് ജമാഅത്ത് പറഞ്ഞ് നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കി. ചാപ്പനങ്ങാടി വാപ്പ മുസ്ലിയാര് ദുആ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിനെ, ചാപ്പനങ്ങാടി വാപ്പ മുസ്ലിയാര് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ദുആ ചെയ്ത മൂപ്പര. അന്ന് മുജാഹിദിന്റെ പ്രസിഡന്റ്, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഈ ഇബ്രാഹിം സുലൈം സേട്ട് ഉൾപ്പെടെ നേതാക്കന്മാർ മുജാഹിദ് ജമാഅത്തും ഒക്കെ അവർ മുജാഹിദ്, അതുകൊണ്ട് ഞാൻ ദുആ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും ചാപ്പനങ്ങാടി പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ചാപ്പനങ്ങാടി ഉൾപ്പെടെ ഔലിയാക്കന്മാരും സ്വാലിഹ്യങ്ങളും ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാരും ഒത്തൊരുമിച്ച് കക്ഷി മറന്ന് കക്ഷിത്വം മറന്ന് ഒരുമിച്ച് നിൽക്കുന്ന ഒരു പൊതുവേദിയാണ് മുസ്ലിം ലീഗ്. ആ പൊതുവേദിയെ തകർക്കാൻ ശ്രമിക്കുന്ന തലേക്കെട്ടുകാരെ, നിങ്ങൾ ഈ നാടിന് നിങ്ങൾ ആപത്താണ്, നിങ്ങൾ ഈ നാടിന് നാശമാണ്. സമുദായത്തിന്റെ ഈ കൂട്ടുത്തരവാദിത്തമായ കൂട്ടായ്മയായ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ ശരിക്കും മുനാഫിക്കുകൾ മാത്രമല്ല, ശരിക്കും ജൂതായിസുകൾ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എത്രയോ കഷ്ടപ്പെട്ട് ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, മഹാന്മാർ പാടുപെട്ട് കഷ്ടപ്പെട്ട് ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കിയ ഈ പ്രസ്ഥാനം അപ്പുറത്തേക്ക് മാറിയാൽ അതുണ്ടോ?
യു പിയിലുണ്ടോ? കേരളത്തെക്കാൾ എത്രയോ മുസ്ലിങ്ങളുള്ള സ്ഥലമാ യു പിയില്. അവിടെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ തല്ലിക്കൊല്ലുകയല്ലേ ഈ സമുദായത്തെ? പള്ളികൾ പിടിച്ചോണ്ടിരിക്കുകയല്ലേ? ഇവിടെ എന്തേ നടക്കാത്ത? ഇവിടെ ആ കളി നടക്കൂല. ഇവിടെ മുസ്ലിം ലീഗുള്ള സ്ഥലമാ. ഇവിടെ മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നന്മയുടെ പക്ഷത്തേ നിൽക്കൂ, വർഗീയതയുടെ പക്ഷത്ത് നിൽക്കില്ല, തിന്മയുടെ പക്ഷത്ത് നിൽക്കില്ല, തീവ്രവാദത്തിന്റെ പക്ഷത്ത് നിൽക്കില്ല, ഭീകരവാദത്തിന്റെ പക്ഷത്ത് നിൽക്കില്ല. നന്മയിൽ, സമാധാനത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് കൊടപ്പനക്കൽ നിന്നാ. കൊടപ്പനക്കൽ തറവാട് എന്ന് പറഞ്ഞാൽ അതിന്റെ ആകത്തുക അർത്ഥം സമാധാനമെന്ന, ശാന്തി എന്ന, ഏവർക്കും സ്വാഗതം മലർക്കെ തുറന്നിടുന്ന ഒരു വാതിലാണ് ആ കൊടപ്പനക്കൽ തറവാടിനുള്ളത്. ആ തറവാട്ടുകാർ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം ഇവിടെ നിലനിൽക്കും. അതിനെ പൊളിക്കാൻ ആര് ശ്രമിച്ചാലും അതൊക്കെ തിരിച്ചറിയാനുള്ള വിവേകം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കള്ള വഹാബി എന്ന് പറഞ്ഞ്, എല്ലാ വഹാബി എന്ന് പറഞ്ഞ് അങ്ങനെ പ്രചരിപ്പിച്ചിട്ടൊരു കാര്യവുമില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.